നല്ല അടിപൊളി സാധനം കേട്ടാ. ഓക്കെ, അടുത്ത സാധനം കയറിയിട്ടുണ്ട്. എഗൈൻ കരിമീൻ അമ്മച്ചി. എന്താ സാധനം?
രണ്ട് പോയിടാ ശരിയാ.
ഇന്ന് പോകുന്നില്ലേ?
രണ്ട്.
വേണ്ട. കരിമീൻ എടുത്തിട്ടുണ്ട്. നല്ല തീറ്റ എടുത്ത് കൊണ്ടു. നല്ലൊരു കരിമീൻ തീറ്റ. അടിപൊളി സാധനം. പിച്ചാപ്പൊളി കരിമീൻ. ഒറ്റക്കായോണ്ട് പോരായ്മ ഉണ്ടാകും വീട്ടിൽ കൊടുക്കുന്നതിൽ. സാധനം കിട്ടില്ല കരിമീൻ എടുത്തിട്ട് അടുത്ത കിട്ടോക്ക. എടുക്ക്, എടുത്തോ ഇല്ലയോ എന്നൊരു ഡൗട്ടാ എനിക്ക്. കൊടുക്കണോ? തീറ്റയും കൊണ്ട്. അയ്യോ, മടിച്ചാ തട്ടുന്നുണ്ട്.
വെള്ളത്തിന്റെ അടിയിൽ.
ചെറിയ വാങ്ങാൻ
ഇരുപത്തി അതൊക്കെ ഹോട്ടലിൽ ഇടാമല്ലോ.
എൻ്റെ ഒരു കിട്ടുന്നില്ല. എനിക്ക് ഒരു തട്ട് കിട്ടി ഇപ്പം. നല്ല തട്ടാണ് കിട്ടിയത്. കൊത്തുന്നില്ല.
ഇങ്ങോട്ട് പറ, കാണുന്നുണ്ടോ?
ഞാനുണ്ട്, കൊടുത്താലോ?
കൊടുത്തു.
ഏ പൊട്ടിച്ച് പൊട്ടിച്ച്. അടുത്ത സാധനം കയറിയിട്ടുണ്ട്. എഗൈൻ കരിമീൻ അമ്മച്ചി. എന്താ സാധനം? ചെറുതാണ്, അത്ര വലിയ വലിപ്പമൊന്നുമില്ല. എടുത്തിടാ, ആ വല എടുക്കടാ.
എന്റെ മോനെ നമ്പറുണ്ടോ? ഇഷ്ടേ ഓന്റെ പറഞ്ഞെന്റെ പീടികയിലേക്ക് കൊണ്ട് തരുമായിരിക്കും.
കണ്ണ് പിടിക്കാത്ത എന്താ
ചോദിച്ചോക്കട്ടെ.
ചോദിച്ചു, നാളെ കിട്ടോ?
നീ ഇന്ന് തന്നെ നീ ഇന്ന് പോകുന്നില്ലേ?
ഞണ്ട് പോയിടാ ശരിയാ. ഞണ്ട് ഞണ്ടാ.
ഗൺഫുട്ട് ഗൺഫുട്ട് സാധനം
ഇങ്ങോട്ട് താറാട്.
മൊത്തം കുടുക്കി. പള്ള പന്നി സുബറുണ്ടാവും, ഫുള്ള് കുടുക്കി. ഇതിനെ എങ്ങനെ എടുക്കല് എന്ത് ചെയ്യും?
വീഡിയോ കാണിച്ചു.
വല പറഞ്ഞ കാണിച്ച.
ഒരു മീൻ അടിച്ചിട്ടുണ്ട്.
അങ്ങനെ എടുക്കണ്ട. ഒരു കരിമീൻ അടിച്ചിട്ടുണ്ട് ഇതാ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സാധനം, എട ഇടത്തരം സൈസ് കരിമീൻ.
കുപ്പായത്തിനൊക്കെ കുഴപ്പമില്ല.
എടുത്തിടാം, നോക്കി നോക്കാം.
അപ്പോൾ ഓക്കെ.
ജസ്റ്റ് ഹുക്കാണ്, ഇത്ര നല്ല ഹുക്കല്ല.
പൊന്തിക്ക് പൊന്തിക്ക്, മുകളിലോട്ടാക്ക്.
നിൽക്കുന്നില്ല. ഒരു കരിമീൻ എടുത്തിട്ടുണ്ട്. ജസ്റ്റ് എടുത്തിട്ട് പോലായി തോന്നുന്നു. നമുക്ക് കൊടുക്കാം. കുറച്ചുകൂടി ഒന്ന് നനക്കട്ട്.
വിട്ട് ആ പോലെ കിട്ടി. ഇതാ ചെറിയ കരിമീൻ്റെ ഒരു കുഞ്ഞു കരിമീനെ കിട്ടിയിട്ടുണ്ട് കേട്ടാ. ചെറുതാ, വലിയ വലിപ്പമില്ല. ഒറ്റക്കായോണ്ടല്ലേ വീഡിയോൻ്റെ പോരായ്മയാണ് കേട്ടാ. അത് എടുത്തിട്ടുണ്ട് സാധനം. കളയിപ്പോയ്യാ ഇല്ല. അടുത്ത സാധനം, അടുത്ത കാര്യം തീറ്റ ഇറക്കാം നമുക്ക്. തീറ്റ ആടിയിട്ടിട്ടുണ്ട്. ബുദ്ധിങ്ങി തോന്നുന്നു കൊടുക്കാം. ഒരു സാധനം ചെറിയ സാധനമാണ്, ചെറിയ സാധനം ക്യാച്ചാ റിലീസ് ചെയ്യാം. ഒരു സാധനം എടുത്തിട്ട് പോകുന്നുണ്ട് എന്ന് തോന്നുന്നു. ആ ഒരു സാധനം എടുത്തിട്ട് പോകുന്നുണ്ട്, നമുക്ക് കൊടുക്കാം. ഇത് വലിച്ചിനെങ്കിൽ ഒരു കരിമീൻ കയറിയിട്ടുണ്ട്. ഒരു കരിമീൻ കയറുന്നുണ്ട്. അതാ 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 അതാ.
സാധനം ചെറിയതാണ്, അത്ര വലുപ്പമൊന്നുമില്ല. അത്യാവശ്യം വലിയൊരു കരിമീൻ അടിച്ചിട്ടുണ്ട് ട്ടാ. പാലത്തിൻ്റെ മീറ്റയായില്ലേ, എടുത്ത് കയറ്റിയിട്ട് കാണിച്ചു തരാം ബാക്കി. ഓക്കെ, പഠിച്ച കരിമീനാ, നല്ല അടിപൊളി സാധനം, അടിപൊളി കരിമീൻ. നല്ല സൈസ് ഉണ്ട് സാധനത്തിന് കേട്ടോ. ഒരു കൈര അത്ര സൈസുണ്ട്, അടിപൊളി കരിമീൻ. ആ മോനെ അടിച്ചാ പൊളി സാധനം.
കരിമീൻ ഹണ്ടാന്ന് പറയാം ഇന്നത്തെ. കിടിലം കിടിലം സാധനങ്ങൾ വൻ പിടുത്ത്. ഇത്ര പത്തിരുപത്തിനാലെണ്ണം ഉണ്ട്, ഇരുപത്തഞ്ചെണ്ണം അടുപ്പിച്ചായിട്ടുണ്ട്. ഇതാ ഫുള്ള്
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന്.
ഇരുപത്തി മൂന്ന് മീൻ. അപ്പം പൂട്ട.